ഒരു നിശ്ചിത തുക കൂട്ടുപലിശ നിരക്കിൽ 3 വർഷം കൊണ്ട് 8,820 രൂപയായും 4 വർഷം കൊണ്ട് 9,261 രൂപയായും മാറി. പലിശ നിരക്ക് എത്ര? ബാങ്കിൽ ഒരു നിശ്ചിത തുക ഇട്ടു, ബാങ്കിലെ കൂട്ടുപലിശയാണ് കണക്കാക്കുന്നത്. നമ്മളിട്ട തുക 3 വർഷം കഴിഞ്ഞ് പോയി നോക്കിയപ്പോൾ 8,820 രൂപയായിരിക്കണു. 4 വർഷം കഴിഞ്ഞ് നോക്കിയപ്പോൾ 9,261 രൂപയായിരിക്കണു. നമ്മൾ പലിശ നിരക്ക്, ബാങ്ക് കൊടുക്കണ പലിശ നിരക്കാണ് കാണുന്നത്. ഇത് കൂട്ടുപലിശയാണ്. ഇപ്പം കൂട്ടുപലിശയായിട്ട് ബന്ധപ്പെട്ട സൂത്രവാക്യം നമുക്ക് എഴുതാം. എ സമം പി ഇൻറ്റു 1 പ്ലസ് ആർ ബൈ 100 ഹോൾ ഘാതം എൻ. ഈ കണക്കിൽ എന്താണ് എയും പിയും? പി എന്നത് ആദ്യ തുക, എ എന്നത് പിന്നീടുള്ള തുക. പി ആദ്യ തുക, എ പിന്നീടുള്ള തുക. ഇപ്പോൾ ആദ്യം 3 വർഷം കഴിയും നോക്കിയപ്പോൾ തുക എത്രയാണ്? 8,820. ഇതാണ് ആദ്യ തുക. അപ്പോൾ ഇത് നമ്മൾ പി എന്നെടുക്കുക. പിന്നെ ഒരു വർഷം കൂടി കഴിഞ്ഞിട്ട് 4 വർഷം കഴിഞ്ഞ് നോക്കി, അപ്പോഴാണ് 9,261. അപ്പോൾ ഇത് പിന്നീടുള്ള തുകയാണ്, അത് നമ്മൾ എ എന്നെടുക്കുക. പിന്നെ ആറാണ് നമുക്ക് കാണേണ്ടത് പലിശ നിരക്ക്. എൻ എന്ന് പറയുന്നത് എത്ര വർഷം, അതായത് ആദ്യം 3 വർഷം കഴിഞ്ഞപ്പോൾ നോക്കി, പിന്നെ 4 വർഷം കഴിഞ്ഞപ്പോൾ നോക്കി. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കുള്ള വ്യത്യാസം നമ്മൾ എടുത്താൽ മതി. 3 വർഷം കഴിഞ്ഞിട്ട് നോക്കി, 4 വർഷം കഴിഞ്ഞിട്ട് നോക്കി, അതായത് ഒരു വർഷത്തെ ഇടവേള. അപ്പോൾ എൻ ഒന്നെടുക്കുക. ഇനി ഇതിൽ വില കൊടുക്കുക. എ എത്രയാണ്? 9,261 സമം പി എത്രയാണ്? 8,820 ഇൻറ്റു 1 പ്ലസ് ആർ അറിയില്ല ബൈ 100 ഹോൾ ഘാതം 1. ഹോൾ ഘാതം 1 എന്ന് പറഞ്ഞാൽ ഇതേപോലെ എഴുതിയാൽ മതി. നമുക്ക് ഘാതം ഒന്നിട്ടാൽ ഒരു മാറ്റവും വരില്ല. അപ്പോൾ ഇത് എഴുതുക നമ്മൾ എന്താണ്? 1 പ്ലസ് ആർ ബൈ 100 സമം, ഇവിടെ ഇൻറ്റു അല്ലേ, ബ്രാക്കറ്റ് ഇട്ട ഇൻറ്റു ആണ്, ആ ഇൻറ്റു കൂടി വരുമ്പോൾ ബൈ ആവും. അപ്പോൾ 9,261 ബൈ 8,820. നമുക്കിത് 3 കൊണ്ട് ഒടിച്ചെടുക്കാം. മുമ്മൂന്ന് ഒമ്പത്, രണ്ടിൽ പൂജ്യം ശിഷ്ടം, രണ്ടിൽ പൂജ്യം പൂജ്യം, 26-ൽ എൺമൂന്ന് 24, ശിഷ്ടം 2 21-ൽ ഏഴ് മൂന്ന് 21. 3 കൊണ്ട് വെട്ടിച്ചുരുക്കി. ഇവിടെ ഈ 3 കൊണ്ട് ഇരുമൂന്ന് ആറ്, ശിഷ്ടം 2 28-ൽ ഒമ്പത് ഒമ്പത് മൂന്ന് 27, ശിഷ്ടം 1 12 4 3 12 ഒരു 0. വീണ്ടും നമുക്ക് 3 കൊണ്ട് വെട്ടിച്ചുരുക്കാം. 1 3 3, പിന്നെ 0, എട്ടിൽ ഇരുമൂന്ന് ആറ്, ശിഷ്ടം 2 27 9 3 27 ബൈ ഇവിടെ ഈ 3 കൊണ്ട് ഒമ്പത് മൂന്ന് 27, ശിഷ്ടം 2 24 എൺമൂന്ന് 24 0. ഇനി നമുക്ക് 7 കൊണ്ട് വെട്ടിച്ചുരുക്കാം. ഇതിനെ ഒരേഴ് ഏഴ്, ശിഷ്ടം 3 32-ൽ നാല് ഏഴ് 28, ശിഷ്ടം 4 49-ൽ ഏഴ് ഏഴ് 49 ബൈ ഇവിടെ 7 കൊണ്ട് വെട്ടിച്ചുരുക്കുമ്പോൾ 14 7 98, പിന്നെ ഒരു 0. വീണ്ടും നമുക്ക് 7 കൊണ്ട് വെട്ടിച്ചുരുക്കാം. ഇരുഏഴ് പതിനാല്, ഒരേഴ് ഏഴ്, 21 ബൈ ഇരുഏഴ് പതിനാല് പൂജ്യം 20. നമുക്ക് എന്താ കിട്ടിയേ? 1 പ്ലസ് ആർ ബൈ 100 സമം 21 ബൈ 20. നമുക്ക് ഇതെന്താ ചെയ്യുക? ഈ ഒന്നിനെ നമുക്ക് അങ്ങോട്ടെടുക്കാം. അപ്പോൾ ആർ ബൈ 100, ആർ ബൈ 100 സമം ഇവിടെ എന്തുണ്ട്? 21 ബൈ 20 ഉണ്ട്. ഈ ഒന്ന് അങ്ങോട്ട് എടുക്കുമ്പോൾ കുറയ്ക്കണം, ഒന്നാവും. അപ്പോൾ ആർ ബൈ 100 സമം ഇതെങ്ങനെ കുറയ്ക്കുക? 21 അതുപോലെ ഇടുക, കുറയ്ക്കണം എന്നിട്ടിട്ട് 20ഉം 1ഉം ഗുണിക്കുക, 20 ബൈ ഛേദം 20. എങ്ങനെയാണ് ചെയ്തത്? 21 അതുപോലെ ഇട്ടു, കുറയ്ക്കണം എന്നിട്ടു ഈ 1ഉം 20ഉം ഗുണിച്ചു ബൈ ഈ 20 പൊതുഛേദമായിട്ട് എഴുതി. സമം ഇത് കുറയ്ക്കുമ്പോൾ എന്ത് വരും? 21 20 കുറച്ചാൽ 1/20. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? ആർ ബൈ 100 സമം 1/20. ബൈ 100 അങ്ങോട്ട് എടുക്കുക, ആറല്ലേ നമുക്ക് കാണേണ്ടത്. അപ്പോൾ ആർ സമം 1/20 ബൈ 100 അങ്ങോട്ട് പോകുമ്പോൾ ഇൻറ്റു 100 എന്നാവും. ഇത് നമുക്ക് വെട്ടിച്ചുരുക്കുമ്പോൾ ഇവിടെ 5 എന്ന് വരും. 5 20 100. അപ്പോൾ 1 ഇൻറ്റു 5 5. പലിശ നിരക്ക് 5%.